അച്ഛൻ ഇനി പുതിയതായിട്ട് ഏത് പടമാണ് എടുക്കുന്നത്? അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുവാന്നോ?
ഞാൻ പ്രൊഡ്യൂസ് ചെയ്തത് അറിയാമല്ലോ, ലാസ്റ്റ് പടം അറിയാമോ? അയാളും ഞാനും തമ്മിൽ.
ഞാനും തമ്മിൽ.
അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു നല്ല ഗ്യാപ്പുണ്ട്, 3 കൊല്ലമായി.
അതാ
ഇപ്പം ഈ വർഷം 2016 2 പടം ചെയ്യുന്നുണ്ട്. അതും മക്കളെഴുതുന്നു. മക്കളുള്ളിടത്തോളം കാലം അവരെ കൊണ്ട് അവരെഴുതി തരണമല്ലോ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
പിന്നെ അപ്പൊ വേറെ സ്ക്രിപ്റ്റ്
വേറെ സ്ക്രിപ്റ്റ് എന്ന് ചോദിച്ചാൽ
അല്ല, ഇപ്പൊ മക്കൾ എഴുതുന്നോണ്ട് രണ്ട് പടം ഒന്നുമില്ല.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ രണ്ടെണ്ണം അവർ ഓൾറെഡി ഓക്കെയാണ്. അപ്പോൾ അതൊന്ന് നടക്കട്ടെ.
ആ ശരിയാ.
അതെല്ലാ എല്ലാ വർഷവും പടം എടുക്കാനൊക്കെയല്ലോ.
അപ്പം ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ അച്ഛൻ അഭിപ്രായമൊക്കെ പറയുമല്ലേ?
തീർച്ചയായിട്ടും പറയും,
കൊമേഴ്ഷ്യൽ വൈസ് അച്ഛൻ തിങ്ക് ചെയ്യത്തില്ലേ?
തീർച്ചയായിട്ടും.
I mean അത് അവിടെ പക്കാ ഒരു പ്രൊഡ്യൂസർ ആയിരിക്കാം.
അല്ല, പക്ക പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാനെടുത്ത സിനിമകളെല്ലാം പറ്റും കൊമേഴ്ഷ്യൽ ഹിറ്റൊന്നുമല്ല, കുറേ നല്ല പടങ്ങളെടുക്കാൻ പറ്റി. അതായത് ആ സംവിധായകരുടെ എഴുത്തുകാരുടെയും ഗുണം കൊണ്ടാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, 18 പടം എടുത്തു. ഈ 18 പടവും പിന്നെ പല ഡയറക്ടേഴ്സാണല്ലോ. അപ്പോൾ അവർ അത് എഴുതിയവർ എല്ലാവരും നല്ല വർക്കാണ് ചെയ്തത്.
അല്ല, അപ്പൊ അച്ഛാ ഈ 18 പടം എടുത്തതിൻ്റെ കൂട്ടത്തിലേ എങ്ങാനും ഒരു നല്ല കഥ കേട്ടേച്ച് എടുക്കാൻ പറ്റാഞ്ഞ പോയ എന്തെങ്കിലും ഒരു വിഷമമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എടുക്കാൻ പോയ പടമുണ്ട്.
ഏതാ അച്ഛാ
പത്മരാജൻ ചെയ്ത ഇന്നലെ എന്നൊരു പടമില്ലേ, അത് എൻ്റെ കയ്യിലിരുന്ന ആ സ്ക്രിപ്റ്റ്.
ആ സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ?
അത് കാരണം കൂടെ ഇവിടെ എഴുതിയ വാസന്തിയുടെ നോവലാണ് അതും. കൂടെ ഇവിടെ വാസന്തി എഴുതിയതാണ് അതിൻ്റെ നോവൽ. ആ കൂട്ടത്തിൽ ഇന്നലെ വായിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ റൈറ്റ് മേടിച്ച് വെച്ചതാണ്.
എന്നിട്ട് എന്നാ പറ്റി?
റൈറ്റ് മേടിച്ച് വെച്ചിട്ട് പറ്റിയത് എന്നാന്ന് വെച്ചാൽ അന്ന് പ്ലാൻ ചെയ്ത് മമ്മൂട്ടിയെ മോഹൻലാലിനെയും കൂടെ അഭിനയിപ്പിക്കാം. അതായത് ജയറാം ചെയ്തതും സുരേഷ് ഗോപി ചെയ്തതും കൂടെ അങ്ങനെ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കുറേ ശ്രമം നടത്തി.
സുരേഷ് ഏട്ടൻ ചെയ്തത്. ഓക്കെ,
എന്തുകൊണ്ടോ ഇവരെ ഒരുമിച്ച് കിട്ടുന്നില്ല. അന്ന് എൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ പറഞ്ഞു, ഇവർ രണ്ടും ഇല്ലെങ്കിൽ മുമ്പോട്ട് പോയാൽ ബിസിനസ് കിട്ടത്തില്ല.
ഓക്കെ അല്ല,
അതാണ്. അപ്പോൾ ഞാൻ വലിയ ധനവാനായ പ്രൊഡ്യൂസറൊന്നും അല്ലല്ലോ. അപ്പം ഇച്ചിരി പുറകോട്ട് പോയൊരു
എന്നാലും നല്ല രാശിയുള്ള പ്രൊഡ്യൂസറാ.
മടിയുണ്ടായി. അപ്പോഴത്തേക്കും അങ്ങേർക്ക് വേറൊരു പ്രൊഡ്യൂസർ വന്നപ്പോഴത്തേനോട് ചോദിച്ചു, റൈറ്റും കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ ശരി ചെയ്യുക, ഒരു സിനിമയല്ലേ. പക്ഷേ ഇപ്പോഴും കാണുമ്പം നഷ്ടബോധമുണ്ട്, അത് ചെയ്യേണ്ടതായിരുന്നു എന്നുണ്ട്.
നമുക്കൊരു വിഷമം തോന്നും. ശരിയാ, നല്ലൊരു കഥയും ശരിയാ, നല്ലൊരു കഥയാ. കാരണം വെച്ചാൽ അച്ഛൻ ചെയ്തേക്കുന്ന മിക്കതും നല്ല കഥ.
തീർച്ചയായിട്ടും ഉണ്ട്. അല്ല കഥ ഇനി അല്ല, ഏതൊക്കെയോ ഒത്തു വന്നതാ.
അതേപോലെ ആ അച്ഛൻ പാട്ടിനോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ട് തന്നെ ഈ സിനിമയിലുള്ള പാട്ടുകളും.
പാട്ടുകൾ ചില പാട്ട് അത് മ്യൂസിക് ഡയറക്ടേഴ്സ് നമ്മുടെ ജോൺസണും ഔസപ്പച്ചനും SP വെങ്കടേഷും അവരൊക്കെ ചെയ്ത പാട്ട്.
ആ ശരിയാ. ഗിരീഷ് ഏട്ടൻ ഏത് പടത്തില അച്ഛൻ?
ജോണി വാക്കർ,
ജോണി വോക്കറിലോ? ശരിയാ, നല്ല പാട്ട്.
ജോണി വാക്കറല്ല, അത് ശാന്തമീ രാത്രി ഒക്കെ ആൾ അന്നത്തെ കാലത്ത് ഫേമസ്.
ഗിരീഷ് ഏട്ടൻ എങ്ങനെയാ കാണുന്നേ?
അതൊക്കെ സത്യം പറഞ്ഞാൽ അത് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലിവിടെ ഒരു വിഷമം വരും, വേദനയുണ്ട്.
വേദനയാ ശരിക്കും.
ഒരു പാവം പിടിച്ച മനുഷ്യൻ,
പാവം എന്ന് പറഞ്ഞാൽ ഡൗൺ ടു the earth ആണ്.
ഏറും സാധുവായിരുന്നു.
ആ
പക്ഷേ എന്ത് ചെയ്യാം, ലാസ്റ്റ് സമയമായപ്പോഴത്തേനും സിനിമയുടെ മായിക വലയങ്ങളിലൊക്കെ ചില കാര്യങ്ങളിൽ പെട്ടുപോയതാണ്.
ആ അങ്ങ് പെട്ടുപോയതാ.
അതുപോലെ എൻ്റെ വീടപ്പൂവിൻ്റെ പാട്ടെഴുതാൻ വന്നപ്പോൾ എൻ്റെ മക്കളാണ് സ്ക്രിപ്റ്റ് എഴുതുന്നറിഞ്ഞ് പാട്ടെഴുതി കഴിഞ്ഞ് പോകാൻ നേരത്ത് ഗിരീഷ് ഒരു പേനയെടുത്ത് എൻ്റെ മകൻ സഞ്ജയൻ്റെ കൊടുത്തു, ഇത് വെച്ചോളാൻ പറഞ്ഞു. ആ പേന ഇപ്പോഴും എൻ്റെ മകൻ സൂക്ഷിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഗിരീഷേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, നമുക്കൊരു ഫീലിംഗ് വരികയല്ലേ അച്ഛാ.
ഫീൽ ചെയ്യും തീർച്ചയായിട്ടും.
എനിക്ക് ഓരോ ഗിരീഷേട്ടൻ എഴുതിയ ഏതെങ്കിലും ഒരു നല്ല രണ്ട് വരി
അല്ല, എനിക്ക് ഗിരീഷിൻ്റെ വരികളെ പറ്റിയല്ല, ഇവർ ധാരാളം പാട്ടുകളുണ്ടെങ്കിലും ഞാനതങ്ങനെ മനസ്സിൽ അങ്ങനെ കൊണ്ട് അത് ഒരു പക്ഷേ ആയിരിക്കും, ഒരു പക്ഷേ ആ പാട്ടല്ല, അല്ലാത്ത കുറേ പാട്ടുകളാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നതൊക്കെ.
കൊണ്ട് നടക്കുകയല്ല, വേദനിക്കുന്നോണ്ട്
ഇപ്പം പഴയ
എന്നാ ഒരു രണ്ട് പാട്ട് പാടും, മനസ്സിൽ കിടക്കുന്ന ഒരു പാട്ട് പാടും.
എൻ്റെ മനസ്സിൽ മലയാള സിനിമയിലെ പാട്ടുകൾ ഞാൻ ആലോചിക്കുമ്പോൾ ആദ്യം വരുന്ന ഒരു പ്രേമഗാനമുണ്ട്, യേശുദാസിൻ്റെയാണ്. ഒന്ന് ഊഹിച്ച് പറയാമോ ഏതായിരിക്കാം?
ചായ അങ്ങനെയൊക്കെ ചോദിച്ചാ വലിയ നമുക്ക് പ്രായവ്യത്യാസം ഇല്ലെങ്കിലും എനിക്ക് ഓർമ്മ കുറവാ.
കുഴഞ്ഞു പോകും. എന്നാലും 5-6 വയസ്സിൻ്റെ വ്യത്യാസമില്ലേ?
ആ പിന്നെ എനിക്ക് അന്നേരം അച്ഛൻ്റെ അത്ര ഓർമ്മ ഉണ്ടാവുകയില്ല.
ഉണ്ട്. എല്ലാവരും ആ പ്രായമായല്ലോ.
ആ എനിക്ക് ഇച്ചിരി കൂടുതലല്ലേ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഭാർഗവി നിലയത്തിൽ ബാബുരാജ് സംഗീതം നൽകി ഭാസ്കരൻ മാഷ് എഴുതിയൊരു പാട്ടുണ്ട്. താമസമെന്തേ വരുവാൻ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമായി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമായി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടാണ്.
എന്ത് ഇത് ഈ വാക്കുകളൊക്കെ എന്ത് ടച്ചിങ് ആയിട്ടാ പാടുന്നേ.
അത് വളരെ സിമ്പിൾ.